ഇന്ന് സൈറ്റിൽ വെച്ച് ഒരുത്തൻ എന്നെ കുത്തി. അപ്പം ഈ കുത്ത് കൊണ്ട് ഞാൻ അന്നേരം മിണ്ടാതെ പോന്നു. അതെൻ്റെ രീതിയാണ്, ഞാൻ മിണ്ടാതെ ഇങ്ങ് പോന്നു. ഇവനെ അറിയത്തില്ലായിരുന്നു ഈ കുത്തിയ പാർട്ടിയുടെ റേഞ്ച് എന്താണെന്ന്. എന്തായാലും അടപടലം കത്തിച്ചിട്ടുണ്ട്. വെറുതെ ഇരുന്ന് എന്നെ കുത്താൻ വന്നിട്ടല്ലേ ഞാൻ അടപടലം കത്തിച്ചത്. എങ്ങനെ ഒരു കടന്നൽക്കൂട് നശിപ്പിക്കാം? വീഡിയോ മുഴുവനായിട്ട് കാണണം. ഞാൻ അങ്ങോട്ട് പോവുകയാണ്. സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കുന്നുംപാറ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിനടുത്താണ്. കുന്നുംപാറ എന്ന് കോവളത്തിനും വെള്ളാറിനും അടുത്തായിട്ട് വരുന്ന സ്ഥലമാണ്. അവിടെയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് സൈറ്റിൽ വന്ന സൈറ്റിൽ കടന്നലിൻ്റെ ആക്രമണം ഉണ്ടായി. അപ്പോൾ കടന്നൽക്കൂട് ഭയങ്കര ഭയാനകമായിട്ട് രീതിയിലുള്ള കടന്നൽക്കൂടാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് പകലെടുത്ത വിഷ്വൽസ് എൻ്റെ കയ്യിലുണ്ട്. അതല്ലാതെ ഇപ്പം നമ്മൾ കത്തിക്കാൻ വേണ്ടി രതീഷിനെ വിളിച്ച് വരുത്തിയിരിക്കുന്നത്. രതീഷ് കുലുക്കിയാണ്, നമുക്ക് പേയാടുന്നാണ് വന്നിട്ടുള്ളത്.
തിരുമല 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 ക്യാമ്പാണ്.
തിരു തിരുമലയാണ്. അപ്പം ഈ രതീഷ് ഇതിൻ്റെയൊക്കെ പരിപാടി, രതീഷിന് എന്തൊക്കെ പരിപാടിയുണ്ട് വേറെ?
എനിക്ക് മരമുറിപ്പാണ് മെയിൻ പരിപാടി.
ആ
പിന്നെ പാമ്പ് പിടുത്തമുണ്ട്, ഫോറസ്റ്റിൻ്റെ റെസ്ക്യൂ ടീമിലുണ്ട്.
ആ
പിന്നെ മര തെങ്ങ് വലിച്ചു കെട്ടും, മരമുറിപ്പ്, പിന്നെ ചെറുതായിട്ട് പുല്ല് വെട്ടൊക്കെ ഉണ്ട്. കാട് വെട്ടാൻ പോകും, മിഷ്യൻ വെച്ച് പുല്ല് വെട്ടാനും, കിണർ ക്ലീനിങ് ഉണ്ട്, ബാക്കി എല്ലാ പരിപാടിയും എന്തുണ്ടെങ്കിലും വിളിച്ച് ഡ്രൈവിംഗ് ഉണ്ട്.
എല്ലാ പരിപാടിയുണ്ട്,
ആ
എല്ലാ പരിപാടിയും ഓൾ ഇൻ ഓളാണ് രതീഷ്. അപ്പോൾ രതീഷിൻ്റെ സാ രതീഷിൻ്റെ നമ്പർ എനിക്കും ആവശ്യമാണ് എപ്പോഴും. കാരണം ഇങ്ങനെയുള്ള സൈറ്റിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും വിഷയം വിഷയം ഇതുപോലെ ഉണ്ടായിക്കഴിഞ്ഞാൽ രതീഷിനെ പെട്ടെന്ന് വിളിച്ചാൽ വരും, ഓടിയെത്തും. അപ്പം നമുക്ക് ആ വിഷ്വൽസിലോട്ട് പോകാം, ഇത് ബാക്കി വർക്കിലോട്ട് പോവാം. ഇത് കടന്നൽക്കൂട് നശിപ്പിക്കാൻ പോവുകയാണ്. കാരണം ഇതും ഇത് ഞങ്ങൾ കണ്ടുകൊണ്ട് അങ്ങനെ വളരെ ഒരു വലിയ അവസ്ഥയിലോട്ട് പോയില്ല. മറ്റാരെങ്കിലുമൊക്കെ ആണെങ്കിൽ വന്നിറങ്ങുന്നെങ്കിൽ ഭയങ്കരമായ അറ്റാക്കിന് ഇടയാകും അല്ലേ?
പിന്നെ തീർച്ചയായും.
തീർച്ചയായും ജീവൻ വരെ പോകുന്ന ഒരു അവസ്ഥ വരും.
ആ
അത്രയും വലിയ കടന്നലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നശിപ്പിക്കുന്നത്? തീയിട്ടാണോ?
ഇത് നമ്മൾ മെയിനായിട്ട് ചെയ്യണത് കെമിക്കൽ കെമിക്കൽ മരുന്ന്. തീയിട്ട് തീയിട്ട് നമുക്ക് എല്ലാം കിട്ടണമെന്നില്ല.
എല്ലാം കിട്ടണമെന്നില്ല,
ഇപ്പം കെമിക്കൽ മരുന്നുണ്ട്. കെമിക്കൽ മരുന്ന് നമുക്ക് രാത്രി ഏഴ് മണി കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
എപ്പോഴും ചെയ്താലും ഇരുട്ടുമ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പുറത്തൊക്കെ ഉള്ള കടന്നൽ എത്തിച്ചേരില്ല.
അത് തന്നെ, അത്
അപ്പോൾ ഏഴ് ആറര ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ തന്നെ എല്ലാം കൂടണയും ഇരുട്ടി വരുമ്പോഴേ.
കൂടാനായി.
അപ്പോൾ നമുക്ക് ഏഴ് മണി കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് എല്ലാ ലൈറ്റെല്ലാം കംപ്ലീറ്റ്, അടുത്ത എവിടെയെങ്കിലും ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഓഫ് ചെയ്യേണ്ടി വരും.
ഓക്കെ, പാട്.
അപ്പോൾ വേറെ വെട്ടങ്ങളൊന്നും പാടില്ല. പിന്നെ ഞങ്ങൾ അഡീഷണൽ ലൈറ്റ് കൊണ്ടുവരും. അപ്പോൾ അത് ഇതിൻ്റെ സമീപത്ത് തന്നെ വെച്ചേക്കും.
അത് തന്നെ, അത്
എന്നിട്ടാണ് ഞങ്ങൾ നമ്മൾ ഫുൾ സേഫ്റ്റിയിട്ടാണ് നമ്മൾ ചെയ്യണത്.
ചെയ്യണത്. അത് തന്നെ
അത് റെയിൻ കോട്ടുണ്ട്, ഗംബൂട്ടുണ്ട്, ഗ്ലൗസ്, ഹെൽമെറ്റ്, ബാക്കി എല്ലാം എല്ലാം വെച്ച് നമ്മളെ സേഫ്റ്റിയാണ് നോക്കുന്നത്.
എല്ലാം ഇട്ടാണ് ചെയ്യുന്നത്. അത് തന്നെ
മറ്റുള്ള സേഫ്റ്റി നോക്കണം, നമ്മളെ സേഫ്റ്റിയാണ് മെയിൻ നമ്മളത് ചെയ്യുന്നത്.
മെയിനായിട്ട് നോക്കണം. കാരണം ഇതിൻ്റെ അറ്റാക്ക് കിട്ടിക്കഴിഞ്ഞാൽ.
അതെ, ആ ഉറപ്പായിട്ട്.
രതീഷ, ഇവിടെ ഉള്ള കടന്നൽ ഏത് തരം കടന്നലാണെന്ന് അറിയാമോ?
ആ ഇത് ആ കൂട് കണ്ടപ്പം എന്നെ മനസ്സിലായി. അത് ഈ പത്തായ കടന്നൽ എന്നാണ് പേര്.
ആ ഭയങ്കര അത് തന്നെ.
പത്തായ കടന്നൽ. ആ അത് അത് എൻ്റെ അറിവിൽ ഒരു ഏഴെട്ട് ഐറ്റം ഉണ്ട്.
ഇതിൻ്റെ എത്ര ഗ്രേഡ് കടന്നലുണ്ട് നേരെ നശിപ്പിച്ചിട്ടുള്ളത്?
എൻ്റെ അറിവിൽ എനിക്കറിയാമെന്നുള്ളതിൽ ഏഴെട്ട് ഐറ്റം ഉണ്ട്. എഴുത്താണി കടന്നലുണ്ട്, പത്തായ കടന്നലുണ്ട്, തൂക്ക് കടന്നലുണ്ട്.
ഇത് എത്ര എണ്ണമൊക്കെ കാണും ഈ കൂട്ടിൽ?
ആ ഇത് കുറഞ്ഞതൊരു അഞ്ഞൂറിന് പുറത്ത് കാണും, എണ്ണം കാണും, എണ്ണം കാണും ഉറപ്പാണ്.
അഞ്ഞൂറ് എണ്ണം കാണും. ഇതിൻ്റെ
അത് ഒരെണ്ണം കൊട്ടി അതിന് തന്നെ സ്മെല്ലറിയാൻ പറ്റും.
സ്മെല്ലറിയാൻ പറ്റും.
ആ അപ്പോൾ മറ്റുള്ളതും കൂടെ കൂട്ടത്തോടെ വന്ന് കിട്ടും, അങ്ങ് അറ്റാക്ക് ചെയ്യും.
അറ്റാക്ക്
ആ അപകടകാരിയാണ് തീർച്ചയായിട്ടും. നൂറ് നൂറിൽ നൂറ്റൊന്ന് ശതമാനം അപകടകാരിയാണ്.
ഇത് വെച്ചിട്ടാണ്, ഇത് സ്പ്രെയർ വെച്ചിട്ട് പതിമൂന്ന് ലിറ്ററിൻ്റെയാണ്.
ആ ഇത് വെച്ചാണ്. ഇതിൻ്റെ പേര് സ്പ്രേയർ എന്നാണ് പറയുന്നത്. ഇത് പതിമൂന്ന് പതിമൂന്ന് ലിറ്ററിൻ്റെയാണ്. ആ ഒരു ലിറ്റർ മുതൽ നമുക്കുണ്ട്.
ഒരു ലിറ്റർ മുതലുണ്ട്.
ആ ഒരു ലിറ്റർ ഉണ്ട്, രണ്ട് ലിറ്റർ ഉണ്ട്, അഞ്ചുണ്ട്, പത്തുണ്ട്. ഇത് പതിമൂന്നാണ്.
ഓക്കെ ഓക്കെ, പതിമൂന്ന് ലിറ്ററാണ്.
പിന്നെ ഇത് ഇത് നമ്മളെ ഹാൻഡ് ഇത് മാനുവലാണ്.
മാനുവൽ ഇപ്പം ബാറ്ററി പവറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആ ബാറ്ററി പവറൊക്കെ ഉണ്ട്.
അത് തന്നെ.
ആ, അതൊക്കെ നല്ല ലോങ് കിട്ടും.
അപ്പോൾ ഇത് അപ്പോൾ
ഇത് എന്തായാലും പത്തടിക്ക് പുറത്ത് ഇതായി സ്പ്ലിറ്റായി പോകും.
സ്പ്ലിറ്റായി.
ആ, കെമിക്കൽ അടിക്കുന്ന പമ്പാണ്. ആ, നമ്മൾ
അപ്പോൾ എന്തായാലും ഈ ഒരു എല്ലാ സെറ്റപ്പോടും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ള ഇതിൻ്റെ കെമിക്കൽ അടിച്ചിട്ട് ഇത് പ്രശ്നം
കെമിക്കൽ ഒരു തുള്ളി ഒന്നിൻ്റെ പുറത്ത് വീണാൽ മതി, അത് ചത്ത് വീഴുകയാണ്.
ചത്ത് വീഴാണ്.
ആ, അതാണ് രാത്രി നമ്മൾ മെയിനായിട്ട് ചെയ്യണത്.
അത് തന്നെ അത്രയും
ഫൈനൽ എല്ലാം ചത്ത് വീഴും. ചത്ത് വീണിട്ട് നമുക്ക് കത്തിക്കാം.
ആ തീ
ആ, കത്തിക്കാം. നിങ്ങൾ പോയാൽ ഇത് ഇങ്ങനെ വെച്ചിരുന്നാലേ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ കയറും.
അത് ശരി. ആ ആ കടന്നൽ കൂടെ എടുക്കാൻ വേണ്ടി ഈ നമ്മൾ പുല്ലടിച്ചിട്ട ഈ സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കൂട് നമുക്ക് കണ്ടുപിടിക്കണം. കണ്ടല്ല, നമുക്ക് കാണാം. അത് കത്തിക്കാനുള്ള സെറ്റപ്പ്. ഈ കൂടെന്തായാലും നിങ്ങളെ ഒന്ന് കാണിക്കണം എനിക്ക്, എത്രയും വലുതാണ് ഈ കൂടെന്നുള്ളത്. ഹെഡ്ലൈറ്റും ടോർച്ചും എല്ലാ സന്നാഹങ്ങളോടും കൂടിയാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ഞാൻ ഇത്രയും വലിയൊരു ഇത് വല്ലാത്തൊരു കടന്നൽക്കൂടാണ് കേട്ടോ. വേണ്ടേ, ആ കടന്നൽക്കൂട് നിങ്ങൾ കാണാൻ പറ്റുമല്ലോ അല്ലേ? ഇതാണ് ആ കൂട്. ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു കടന്നൽക്കൂടാണ് ഇത്. കണ്ടോ, വെട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഭയങ്കര ഐഡിയപരമായിട്ടാണ് അത് ആ കൂടുണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ രതീഷ് കടന്നൽക്കൂടിലോട്ടെത്തി. വേണ്ടേ, കൂട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. രതീഷ് ഓക്കെ അല്ലേ?
ഓക്കെ എന്നാ. അപ്പം ലൈറ്റെല്ലാം ഓഫ് ചെയ്യണം. നിങ്ങളെല്ലാം ഒന്ന് മാറി നിന്നാൽ മതി.
Okay okay. അപ്പോൾ രതീഷ് തുടങ്ങുകയാണ്. നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, അപ്പോൾ കുറച്ചങ്ങോട്ട് മാറി നിൽക്കുകയാണ്. കണ്ടില്ലേ, കടന്നൽക്കൂട് ഒന്നുകൂടെ കാണിച്ചു തരാം. എന്താ കണ്ട, അത്രയും വലിയ കൂടാണ്. അപ്പോൾ രതീഷ് ഇത് കെമിക്കലിങ് എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ? കഴിഞ്ഞല്ലേ? എല്ലാം മിക്സിങ് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത അവസ്ഥ.
ആ,
എൻ്റെ അമ്മോ, ഇതിൻ്റെ ഒരു തട്ട് തട്ടായിട്ടാണ് കണ്ടോ കടന്നൽ കൂടിയിരിക്കുന്നത് കണ്ടോ.
ഇത് തട്ട് തട്ടായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്.
തട്ട് തട്ടിട്ട് ഓരോ ലെയർ ഓരോ ഫ്ലാറ്റ് അവരുടെ. നോക്കി, ഇത്രയും ഹെവി ആയിട്ട് ഒരു കടന്നൽ കൂടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് സംഭവം. അയ്യോ, കടന്നലിൻ്റെ വലിപ്പമൊക്കെ നോക്കി, അതിനകത്ത് ചത്തിരിക്കുന്നത് കണ്ടോ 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 കണ്ടോ. ഇത് കെമിക്കൽ വീഴുമ്പോഴത്തേന് ഈ ചുരുങ്ങിയ കടന്നലാണ് അല്ലേ?
ആ,
അതിൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കി എല്ലാം മഞ്ഞ കളറിൽ ആളെ കീടിലെ സാധനം. നോക്കിയാ, ഇവനാണ് എനിക്ക് പണി തരാൻ. നമ്മളെന്തായാലും ഇന്ന് കത്തിച്ച്. ഓ, ഏഴ് തട്ടുണ്ട്, ഏഴ് തട്ട്.
ഏഴ് തട്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്,
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
അഞ്ച്, ആറ്, ഏഴ്. ഇവിടെ ഒരുത്തൻ അതിനകത്തിരുന്ന് ഞൊളയ്ക്കുന്നു.
ഇതിന് ഒരു തുള്ളി വീണാൽ മതി.
അപ്പോൾ നമ്മൾ ഇത് കത്തിക്കാനുള്ള പരിപാടിയാണ്.
കത്തുന്നില്ലേ? ഒരു കാര്യം ചെയ്യാം, ചൂട്ടുണ്ട് ചൂട്ട്. അതങ്ങനെ കത്തിയത്? ഏ അങ്ങനെ ആ കടന്നൽ കൂട് നമ്മളിതാ നാമാവശേഷമാക്കിയിട്ടുണ്ട്. കടന്നലിൻ്റെ കൂട് ഇതിൻ്റെ ഒരു ഒരു നില ഫ്ലാറ്റാണ് കേട്ടോ. എത്ര പേരുടെ താമസം ഉണ്ടെന്ന് നോക്കി. എൻ്റെ ദൈവമേ. ഇനി ഇതുപോലത്തെ ആറെണ്ണം ഉണ്ട്, മൊത്തം ഏഴെണ്ണം, അതിലൊന്നാണിത്.
ഇത് ആ മൊത്തം ഏഴെണ്ണം ഉണ്ട്, അതിലൊന്നാണിത്.
അങ്ങനെ കടന്നൽ കൂടെല്ലാം കത്തിച്ചിട്ട് നമ്മൾ നേരെ പോവുകയാണ്. ഓക്കെ, പോകാൻ രതീഷേ.
പോവല്ലേ ഹറാന, ഇവിടുത്തെ ദൗത്യം പൂർത്തിയായി.
ഓക്കെ ഓക്കെ, അത് തന്നെ, ഇവിടുത്തെ ദൗത്യം പൂർത്തിയായി. ഇനി നമ്മൾ അടുത്ത രാജ്യത്തിലോട്ട് പോവാം.
അടുത്ത രാജ്യത്തിലോട്ട്. അതിൻ്റെ ഒരു.